ജാമ്യത്തിലിറങ്ങിയ കൊലക്കേസ് പ്രതി രണ്ടുപേരെ വെട്ടിക്കൊന്നതിൽ നെന്മാറ പോലീസിനുണ്ടായത് ഗുരുതര വീഴ്ച. നെന്മാറ പോലീസ് പരിധിയിൽ പ്രവേശിക്കരുതെന്ന ജാമ്യ വ്യവസ്ഥ ലംഘിച്ചാണ് ചെന്താമര വീട്ടിലെത്തിയത്. എന്നാൽ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പോലീസ് ഒരു നടപടിയും എടുത്തില്ല. ഇതിന് പിന്നാലെയായിരുന്നു സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും പ്രതി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. വീഴ്ചയിൽ പ്രതിഷേധിച്ച് K S U Nenmara police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും. വിവരങ്ങളുമായി ഗോകുൽ വി എസ് ചേരുന്നുണ്ട്. ഗോകുൽ, ഈ സുധാകരനും മകളും നേരത്തെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയിരുന്നു, തങ്ങൾക്ക് നേരെ ഭീഷണിയുണ്ട് എന്നുള്ളത്. അന്ന് പോലീസ് ഒരു കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഈ കൊലപാതകം ഉണ്ടാകില്ലായിരുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഗുരുതരമായ വീഴ്ച തന്നെയല്ലേ?
ഇന്ന് പത്ത് മണിക്കാണ് കെ എസ് യുവിന്റെ ഈ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള പോലീസ് സ്റ്റേഷൻ നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടക്കുന്നത്.
മലയിൽ അങ്ങനെയല്ല, ഈ കാട് മൊത്തം അരിച്ചു പെറുക്കാനാണ്, അല്ലാണ്ട്.
ഇപ്പോൾ സ്കൂബ സംഘത്തിന്റെ ഒരു ടീം എത്തി ഈ കുളത്തിന് സമീപത്തുള്ള ഒരു കുളത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. കാരണം ഇന്നലെ ഇയാളുടെ വീട്ടിൽ നിന്ന് വിഷക്കുപ്പികൾ കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ സാഹചര്യം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഈ കുളത്തിൽ കൂടി പരിശോധന നടത്തുന്നത്. കാരണം ഈ വഴിയാണ് ഇന്നലെ ഡോഗ് സ്ക്വാഡ് പോയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധന ഈ കുളത്തിലേക്ക് കൂടി, അങ്ങനെ ഒരു സംശയം പല പ്രദേശവാസികളും ഉന്നയിച്ചു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തു കൂടി ഒന്ന് തിരച്ചിൽ നടത്തുകയാണ് പോലീസ് സംഘം. സാർ, ഇവിടെ എത്രത്തോളം സാധ്യതയുണ്ട് ആളെ കിട്ടാൻ? അങ്ങനെ അത്തരത്തിലുള്ള സാധ്യതയുണ്ടോ?
ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്തായാലും പിടിക്കും.
ഇന്ന് കൂടുതൽ സംഘങ്ങൾ
ഇന്ന് കൂടുതൽ ഫോഴ്സ് വരുന്നുണ്ട്, നമ്മുടെ മറ്റേ കമാൻഡോസ് ഒക്കെ വരുന്നുണ്ട്, അത് ചെക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. ഇപ്പൊ തുടങ്ങും പരിശോധന.
അതുപോലെ തന്നെ ഈ കുളത്തിനെങ്ങനെ ഒരുപാട് ആഴമുള്ള കുളമാണോ?
ഇല്ല ഇല്ല, അത്ര ആഴമൊന്നുമില്ല കുളത്തില്. പിന്നെ ഈ കിണ കുളം തോണ്ടിയതാണ്.
ആ, നല്ല ചേറുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ജെ സി ബി ഇട്ട് വലിച്ച ചളിയുണ്ട്.
ചെളിയുള്ള ഒരു കുളമാണ്. ഈ വഴിയാണ് ഇന്നലെ അദ്ദേഹം വന്നതെന്ന് തോന്നുന്നു. ഈ ചെന്താ
ആ ഇത് വന്ന് കുളിച്ചിട്ടാണ് ആള് പോയിരിക്കുന്നത്. പക്ഷെ ഇയാളുടെ ഏട്ടന്റെ വീട് ആ കാണുന്ന ഓട്ട് വരെ ആ അപ്പുറത്താണ്.
അപ്പുറത്താണ്. ആ ഈ ഇന്നലെ ഡോ ഡോഗ് സ്ക്വാഡ് ഈ വീട്ടിലേക്കൊക്കെ, ചെന്താമരയുടെ തറവാട്ട് വീട്ടിലേക്കൊക്കെ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് വന്ന് അദ്ദേഹം കുളിച്ചതിന് ശേഷമാണ് പോയതെന്നുള്ള ഒരു വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശത്തു കൂടി പോലീസ് തിരച്ചിൽ നടത്തുന്നത്. ഇന്ന് നൂറ് പോലീസുകാരുടെ ഒരു ഒരു സംഘം തന്നെയാണ് ഈ മല മലമ്പ്രദേശം, ഈ കാടാകെ തന്നെ അരിച്ചു പറക്കാനായി ഇറങ്ങുന്നത്. അത്തരത്തിൽ വ്യാപകമായ തിരച്ചിലാണ് ഇന്നും നടക്കുന്നത്. പക്ഷേ ഇതുവരെയും ഈ പ്രദേശത്തുണ്ട്, ചെന്താമര ഉണ്ട് എന്നുള്ളത് ഒരു വിവരം പോലീസിനുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ ഇയാളെ കണ്ടെത്തുന്നതിലേക്ക് എത്തുന്ന എത്തിയിട്ടില്ല. കഴിഞ്ഞ കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇയാൾ ഇത്തരത്തിൽ ഒളിവിൽ പോയപ്പോൾ ഏകദേശം നാല് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പോലീസിന് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത്. കാരണം ഈ പ്രദേശമൊക്കെ ഇയാൾക്ക് നല്ലവണ്ണം അറിയാവുന്ന ഒരാളാണ്. പക്ഷേ എല്ലാ സാധ്യതകളും തേടുക എന്നതിന്റെ ഭാഗമായാണ് പോലീസ് ഈ പ്രദേശത്തു കൂടി തിരച്ചിൽ നടത്തുന്നത്.
ശരി ഗോകുൽ, എന്തായാലും ചെന്താമരയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. നൂറോളം പോലീസും നാട്ടുകാരും ചേർന്നിട്ടാണ് ഈ തിരച്ചിൽ നടത്തുന്നത്. ഇയാൾക്ക് കൃത്യമായി ഈ സ്ഥലത്തെ പറ്റി ബോധമുണ്ട്. ഈ സ്ഥലത്തെ പറ്റി കൃത്യമായ വിവരം, ധാരണ ഇയാൾക്കുള്ളത് കൊണ്ട് തന്നെ ഇയാളെ പിടികൂടുന്നതിൽ കൂടുതൽ നീക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. നേരത്തെയും സമാനമായ കൊലപാതകം ചെയ്ത ശേഷം ഇയാൾ പോയപ്പോഴും നാല് ദിവസത്തിന് ശേഷമാണ് ഇയാളെ പിടികൂടാൻ സാധിച്ചത്. എന്തായാലും പ്രതിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് ഈ ഒരു തിരച്ചിൽ നടത്തുന്നത്.
ഗോകുൽ, ഇയാൾക്ക് ഈ സ്ഥലം നന്നായി അറിയാം എന്നുള്ളതാണ് ഒരു വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നത്. കാരണം ഇയാൾക്ക് ആ പ്രദേശത്തിന്റെ മുക്കും മൂലയും അറിയാം. അതുകൊണ്ട് തന്നെ ഈ തിരച്ചിൽ തിരച്ചിലിൽ അതൊരു പ്രതിസന്ധിയായി വരില്ലേ? കാരണം അത്രത്തോളം സ്ഥലത്തെ പറ്റി ഇയാൾക്ക് ധാരണയുണ്ട്. നേരത്തെയും സമാനമായ രീതിയിൽ തന്നെയാണ് ഇയാൾ പോയിട്ടുള്ളതും.
തീർച്ചയായും. അതായത് ഇപ്പോൾ ഈ നടത്തുന്ന സ്കൂബ സംഘത്തിന്റെ തിരച്ചിലാണ്. അതൊരു സാധ്യത, എല്ലാ സാധ്യതകളും പരിശോധിക്കുക എന്നതിന്റെ എന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രദേശത്തുകൂടി തിരച്ചിൽ നടത്തുന്നത്. നമ്മൾ ഈ പാടത്തിന്റെ പിൻഭാഗം, ഇതിന് പിന്നിലൊരു പാടമാണ്. ഈ പാടത്തിന്റെ പിൻഭാഗം പോയാലാണ് നെല്ലിയാമ്പതി മലനിരകൾക്ക് ചുറ്റുമുള്ള കാടുകളാണ്. കാട് ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം വീതിയും രണ്ട് കിലോമീറ്ററിലധികം നീളവുമുള്ള ഒരു വലിയ വനപ്രദേശമാണ്. സാധാരണ ഒരു പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നത് പോലെയല്ല. ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കൊന്നും തന്നെ ഈ സ്ഥലത്തെക്കുറിച്ച് കാര്യമായ ഒരു വിവരം ഉണ്ടാവില്ല. അതോടൊപ്പം തന്നെ ഫോറസ്റ്റിന്റെയൊക്കെ തന്നെ സഹായം വേണ്ടിവരും, നാട്ടുകാരുടെ സഹായം വേണ്ടിവരും. അങ്ങനെ പലരുടെയും സഹായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശത്ത് ആ പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നത്. അതിനുവേണ്ടി പ്രത്യേകമായി തന്നെ നൂറ് പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു പ്രധാന തിരിച്ചടി എന്ന് പറയുന്നത് ഈ ഈ സ്ഥലം അയാൾക്ക് നന്നായിട്ട് അറിയാം. കാരണം പ്രദേശവാസികളൊക്കെ പറയുന്നത് ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇയാൾ കൊലപാതകം, സജിതയെ കൊലപ്പെടുത്തിയതിന് ശേഷം പോയത് ഈ ഈ വനമേഖലയിലാണ്. അന്ന് നാല് ദിവസത്തോളം അവിടെ ഒളിവിൽ കഴിയാൻ സാധിച്ചു. ആ പ്രദേശത്ത് ഡ്രോൺ അടക്കമുള്ള എത്തിച്ച് പരിശോധന നടത്തിയിട്ടും ഈ ഈ കഴിഞ്ഞ ദിവസം ആ ചെന്താമരയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം അത്രമാത്രം വിദഗ്ധമായ പ്രദേശത്ത് മാറി നിൽക്കാനോ അല്ലെങ്കിൽ ഒളിക്കാനോ ഒരു ഒരുപക്ഷെ ഇയാൾക്ക് കഴിയാം. കാരണം ഈ പ്രദേശത്തെ കുഞ്ഞുനാൾ മുതൽ അറിയുന്ന ഒരാൾ കൂടിയാണ്. സ്വാഭാവികമായും പോലീസ് ഉദ്യോഗസ്ഥർക്ക് അതിൻ്റെതായ പരിമിതി ആ പ്രദേശത്ത് നേരിടും. കാരണം അവർക്കറിയാവുന്ന ഒരു സ്ഥലമല്ല, വനമേഖലയാണ്. സാധാരണ ഒരു സ്ഥലത്ത് ഒരു ഒരു നാല് കിലോമീറ്റർ ചുറ്റളവിൽ പരിശോധന നടത്തുന്നത് പോലെയല്ല അവിടെ പരിശോധന നടത്തുന്നത്. അതിൻ്റെതായ വെല്ലുവിളികളുണ്ട്. എങ്കിലും ആ പ്രദേശത്ത് വ്യാപകമായി തന്നെ കാടരിച്ചു പറക്കുക എന്നുള്ള രീതിയിലേക്ക് തന്നെയുള്ള പരിശോധനയിലേക്കാണ് ഇന്ന് പോലീസ് നീങ്ങുന്നത്. ആ പ്രദേശം പോലീസ് വളഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാരണവശാലും ഇയാൾ പുറത്തേക്ക് കടക്കാതിരിക്കാനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഉള്ളിൽ ഇന്നലെ രാത്രി അടക്കം നമ്മൾ അതിന്റെ ദൃശ്യങ്ങൾ കണ്ടു. രാത്രി അടക്കം പരിശോധന നടത്തിയതാണ്. വലിയ രീതിയിലുള്ള പരിശോധന ഇന്ന് രാത്രി മുഴുവൻ തുടർന്നു. അതോടൊപ്പം തന്നെ ഇന്നും പരിശോധന നടക്കുന്നുണ്ട്. ഡ്രോൺ അടക്കം ഉപയോഗിച്ചുള്ള പരിശോധനകൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള സാധ്യതകൾ പോലീസ് തേടിയിരുന്നു.
ഗോകുൽ, ഈ കുളത്തിന് സമീപമാണോ ഈ വിഷക്കുപ്പി കണ്ടു എന്ന് പറയുന്നത്? അവിടെയാണോ ഇപ്പോൾ ഈ ഇപ്പോൾ ഈ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ചെന്താമരയുടെ വീട്ടിൽ നിന്ന് ഒരു കുപ്പി വിഷം വിഷം കളഞ്ഞ, അതായത് ഒരു ഒരു കുപ്പിയുടെ ഒഴിഞ്ഞ കുപ്പി, വിഷത്തിന്റെ ഒഴിഞ്ഞ കുപ്പി കണ്ടിരുന്നു. അത് കരാട്ടെ എന്ന് പറയുന്ന ഒരു പെസ്റ്റിസൈഡ്സ് ആണ്. അതായത് നെല്ലിനടിക്കുന്ന അത്തരത്തിലുള്ള ഒരു കീടനാശിനിയാണ്. ആ കീടനാശിനിയാണ് കണ്ടത്. അപ്പോൾ സ്വാഭാവികമായി ആ തരത്തിൽ ഏതെങ്കിലും ജീവനൊടുക്കിയിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങൾ പോലീസിനും ഉടലെടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇതൊരു തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അയാൾ ചെയ്തതാകാം, അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും രീതിയിലേക്ക് പോയിട്ടുണ്ടോ, കുടിച്ചിട്ടുണ്ടോ, വിഷം കഴിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള സംശയങ്ങൾ നിരവധി പോലീസിന്റെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സാധ്യതകളും തേടുക, അരിച്ചു പറക്കുക എന്ന് പറയില്ലേ, ആ രീതിയിലാണ് ആ സാധ്യതകൾ കൂടി തേടുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രദേശത്തെ ജലാശയങ്ങൾ കൂടി ഇന്ന് സ്കൂബ സംഘത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്താൻ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. പല പ്രദേശവാസികളും ഇവിടേക്ക് ഇയാൾ വന്നു എന്നറിഞ്ഞപ്പോൾ ഇത്തരത്തിലുള്ള സംശയങ്ങൾ പ്രകടിപ്പിച്ചു. അപ്പോൾ ആ സംശയങ്ങൾ കൂടി ദൂരീ ദൂരീകരിക്കുക, എല്ലാ സാധ്യതകളും തേടുക എന്നുള്ളതാണ്. പല മേഖലകളിലും ഇയാളെ കണ്ടു എന്ന് പറയുന്ന നിരവധി ഫോൺ കോളുകളൊക്കെ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. അപ്പോൾ ആ സ്ഥലങ്ങൾ ഒരു സാധ്യത പോലും വിടാതെ എല്ലാ സാധ്യതകളും, ഇനി ഒരു പക്ഷേ ഇയാൾ വനമേഖലയ്ക്ക് പുറത്ത് കടന്നിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം മേഖലകളിലേക്ക് ചെല്ലാൻ സാധ്യതയുണ്ട്. ചെന്താമരയ്ക്ക് വളരെ കുറച്ച് വ്യക്തിബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ആ വ്യക്തിബന്ധങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും അങ്ങനെ പലതരത്തിലുള്ള വ്യാപകമായ തിരച്ചിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും പോലീസ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് ഈ വനമേഖലയിൽ തന്നെ ഇയാൾ ഒളിച്ചിരിക്കാനുള്ള ഒരു സാധ്യതയാണ്. ഫോൺ ഉപയോ ഉപേക്ഷിച്ചതിന് ശേഷമാണ് അങ്ങോട്ട് പോയത്.
ശരി ശരി ഗോകുൽ, എന്തായാലും ഇയാൾ ആ വനത്തിനുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നൊരു സാധ്യത കൂടി പോലീസിന് മുന്നിലുണ്ട്. നേരത്തെ അമ്മാവന്റെ പ്രതികരണത്തിൽ നമ്മൾ കേട്ടതാണ്, ഇയാൾ പോകുന്ന വഴിക്ക് പറഞ്ഞിരുന്നത് ഒരു വട്ടം കൊല ചെയ്തു, അതേ ശിക്ഷ തന്നെയാകും, അല്ലെങ്കിൽ അതേ ജയിലിൽ തന്നെയാകും എത്ര കൊലപാതകം ചെയ്താലും ചെല്ലുക എന്നൊരു സാധനം എന്നൊരു കാര്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ വിഷക്കുപ്പിയും സമീപത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എല്ലാ സാധ്യതകളും പരിശോധിച്ചു. ഇയാൾ ഇനി ജീവൻ ഒടുക്കിയിട്ടുണ്ടോ ഒന്നും വ്യക്തമല്ല. എന്തായാലും എല്ലാ സാധ്യതകളും പഴുതടച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിൽ തന്നെയാണ് ഇപ്പോൾ നടത്തുന്നത്.